Mazhathorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീന വൈജയുടെ മോതിരം മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് അലീനയെ വൈജ ഒരുപാട് അപമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ബാലചന്ദ്രൻ പറയുമ്പോൾ ബാലചന്ദ്രനോട് പോലീസിൽ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും ബാലചന്ദ്രൻ അതൊന്നും അംഗീകരിക്കുന്നില്ല. മോതിരം ഇവിടെ എവിടെയെങ്കിലും കാണുമെന്നും പറഞ്ഞ് വൈജയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവർ കിടക്കാൻ പോണ സമയത്ത് വൈജ ബാലചന്ദ്രനോട് ടാബ്ലറ്റൊക്കെ കഴിച്ചു എന്ന് ചോദിക്കുമ്പം ഞാൻ ടാബ്ലറ്റൊക്കെ കഴിച്ചു എന്ന് പറയണു. പിന്നീട് അമ്മയ്ക്ക് നാളെ പോകുമ്പോൾ മരുന്ന് വാങ്ങണം, ഞാൻ വാങ്ങണോ അതോ ബാലചന്ദ്രൻ വാങ്ങുമോ എന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട് നീ തന്നെ വാങ്ങിക്കുമെന്ന് പറയുമ്പം ഞാനിനി ടൗണിലോട്ട് കാറുമായിട്ട് വരണ്ടേ, അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കാണ്, ബാലചന്ദ്രനാണെങ്കിൽ ടൗണിൽ തന്നെയല്ലേ. അപ്പോൾ ബാലചന്ദ്രന് തന്നെ മരുന്ന് മേടിക്കാൻ പാടില്ലേന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട് അത് ആദ്യം തന്നെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ വാങ്ങിക്കോളാം, എന്നാൽ നിൻ്റെ കയ്യിൽ ചീട്ടുണ്ടെങ്കിൽ തന്നേരേന്ന് പറയുമ്പം രാവിലെ തന്നാൽ പോരേന്ന് ചോദിക്കണു. അത് വേണ്ട, ഇനിയിപ്പോൾ രാവിലെ മറന്നു പോയി കഴിഞ്ഞാൽ എന്നെ പറയരുത്, ഇപ്പം തന്നെ അത് തന്നേരേന്ന് പറയണു. അപ്പോൾ എൻ്റെ ബാഗിലുണ്ടെന്നും പറഞ്ഞ് ബാലചന്ദ്രൻ വേഗം ചെന്ന് ബാഗ് എടുത്ത് അതിൽ നിന്ന് ഒരു പേഴ്സ് എടുത്തിട്ട് ഇതിലാണോ ചീട്ടെന്ന് ചോദിക്കുമ്പോൾ ആ അതിലാന്ന് തോന്നണോ എന്ന് പറയണു. ആ നേരത്ത് ബാലചന്ദ്രൻ പേഴ്സ് തുറന്നിങ്ങനെ നോക്കുമ്പം കാണുന്നില്ല. എന്നിട്ട് പേഴ്സിലുള്ള സാധനങ്ങളെല്ലാം ബാലചന്ദ്രൻ ആ കട്ടലിലേക്ക് കുടഞ്ഞിടുമ്പം കുറച്ച് പൈസയും എല്ലാം വീഴുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്വർണ്ണ മോതിരം കിടക്കണ കണ്ടിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ സംശയത്തോടു കൂടി മോതിരത്തിലേക്ക് നോക്കുന്നുണ്ട്. അതേസമയം നമ്മളുടെ വൈജയും ആ മോതിരം കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ വൈജ ഒന്നും മിണ്ടണില്ല. എന്നിട്ട് ബാലചന്ദ്രൻ വേഗം തന്നെ ആ മോതിരം എടുത്തിട്ട് വൈജയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതല്ലേ നിൻ്റെ കാണാണ്ട് പോയ ഒന്നര പവൻ്റെ മോതിരം എന്ന് ചോദിക്കുമ്പം അതേന്ന് പറയണു. അപ്പം ഇതെങ്ങനെ ഇപ്പോൾ പേഴ്സിൽ വന്നതെന്ന് ചോദിക്കുമ്പം അത് ഞാൻ എപ്പോഴാണ് പേഴ്സിൽ വെച്ചതെന്ന് ഓർക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതിന് നീ സംശയിച്ചത് ആരെയാ, പോലീസിൽ അറിയിക്കണമെന്ന് വരെ നീ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കണു. അപ്പം നിങ്ങളൊന്നങ്ങ് മാറിയെന്നും പറഞ്ഞുകൊണ്ട് വൈജ ബാലചന്ദ്രനെ മാറ്റിയിട്ട് പോയി അലമാര തുറന്ന് പുതയ്ക്കാനുള്ള പുതപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതല്ലേന്ന്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അതിന് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തൊന്നുമില്ലല്ലോ, അത് ഞാൻ സമ്മതിക്കാത്തതുകൊണ്ടല്ലേ നീ കംപ്ലൈൻറ്റ് ചെയ്യാണ്ടിരുന്നേന്ന് പറയുന്നു. എന്നിട്ട് ഇതെന്തായാലും ഇച്ചിരി അധികമായി പോയി വൈജയെന്ന് പറയുമ്പം അതിപ്പോൾ മറവി ആർക്കും വേണമെങ്കിലും സംഭവിക്കാവുന്നതല്ലേ, ഞാനത് മറന്നുപോയി അത്രേ ഉള്ളൂ, അതിനിപ്പോൾ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഒരു കൂസലും ഇല്ലാതെ വൈജ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇപ്പം തന്നെ ഈ മോതിരവും കൊണ്ട് പോയി ആ കുട്ടിയോട് സോറി പറയണം, മോതിരം കിട്ടിയെന്ന് പറയണമെന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, പിന്നെ വീട്ടുവേലക്കാരിയോട് സോറി പറയലല്ലേ എനിക്ക് പണി, എനിക്ക് അത്രയ്ക്ക് താഴേണ്ട ഗതികേടൊന്നുമില്ല എന്നും പറഞ്ഞ് വൈജ ബാഗിലേക്ക് പേഴ്സും സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, കള്ളന്മാരെ വിശ്വസിക്കുന്നതിലും വലിയ തെറ്റാണ് ഒരു തെറ്റും ചെയ്യാത്തവരെ അവിശ്വസിക്കുന്നത്, അതുകൊണ്ട് തന്നെ നീ ആ കുട്ടിയോട് മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തായാലും മോതിരം കിട്ടിയല്ലോ എന്നും പറഞ്ഞ് മോതിരം വാങ്ങി കയ്യിലിട്ടുകൊണ്ട് വൈജ പറയുന്നുണ്ട്, ഒരുപാട് പേടിച്ചു പോയി, ഇത് നഷ്ടപ്പെട്ടു പോയിന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറയണു. ഇത് കേട്ട് ബാലചന്ദ്രൻ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കണ സമയത്ത് വൈജ വേഗം തന്നെ പുതപ്പൊക്കെ പുതച്ച് കയറി കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. ആ സമയത്ത് വൈജ ബബിതയുടെ പ്ലേറ്റിലോട്ട് ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബബിത പറയുന്നുണ്ട് മതി അമ്മേന്ന്. പിന്നീട് വൈജ കൃഷ്ണയോട് കൃഷ്ണ വാ ഭക്ഷണം കഴിക്കുന്നു പറയുമ്പം ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് കൃഷ്ണ കൈ കഴുകാനായിട്ട് പോണ സമയത്ത് ബാലചന്ദ്രൻ അവിടുന്ന് കൈ കഴുകിക്കൊണ്ട് വരുന്നുണ്ട്. ആ കയ്യിലിരുന്ന വെള്ളം കൃഷ്ണയുടെ മുഖത്തേക്ക് ഇങ്ങനെ തളിക്കുന്നുണ്ട്. സന്തോഷത്തോടു കൂടി കൃഷ്ണ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുമ്പം വൈജ ഇഡ്ഡലി ഇടട്ടെ എന്ന് ചോദിക്കണു. അപ്പോൾ ആ ഇട്ടോന്നും പറഞ്ഞ് ബാലചന്ദ്രൻ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഇരിക്കണു. പിന്നീട് കൃഷ്ണൻ കൈ കഴുകി വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ അലീന കറികളൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബാലചന്ദ്രൻ മക്കളോടായിട്ട് പറയുന്നുണ്ട്, എടാ മക്കളെ, ഇന്നലെ കാണാതെ പോയ അമ്മയുടെ മോതിരം തിരിച്ചു കിട്ടിയെന്ന് പറയുമ്പം ബബിത ചോദിക്കുന്നുണ്ട്, ആരാ എടുത്തേർന്നെ അച്ഛാന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് അമ്മയുടെ പേഴ്സിലുണ്ടായിരുന്നു എന്ന്. എന്നിട്ട് എന്തൊക്കെ പുകില ഇവിടെ നടന്ന് അവൾ കട്ടതാണ്, ഇനി പോലീസിനെ വിളിക്കണം, പോലീസിനെ കൊണ്ട് ചോദ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമല്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട്, അതിപ്പോൾ ഏത് വീട്ടിലാണെങ്കിലും എന്തെങ്കിലും പണമോ സ്വർണ്ണമോ എന്തെങ്കിലും മോഷണം പോയാൽ അത് അന്വേഷിക്കണം, അത് പോലീസിനെ അറിയിക്കേണ്ടതാണെങ്കിൽ പോലീസിനെ അറിയിക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, വെറുതെ ആ പാവം സെർവൻറ്റ് ചേച്ചീനെ അമ്മ സംശയിച്ച് എന്തൊക്കെ വഴക്കാ പറഞ്ഞേന്ന്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, നമ്മളാരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല, സംശയിക്കേണ്ട സാഹചര്യത്തിൽ സംശയിക്കുക തന്നെ വേണമെന്ന് പറയുമ്പം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോഴും ആ മൊയലിൻ്റെ കൊമ്പിൽ നിന്ന് പിടിവിട്ടില്ലേന്ന്. അത് കേട്ടിട്ട് വൈജയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ അലീനയോട് പറഞ്ഞോ മോതിരം കിട്ടിയെന്ന്? ഇല്ല, ഞാൻ പറഞ്ഞില്ല. അതിനി എപ്പോഴാണ് പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പിന്നെ പറഞ്ഞോളാം എന്ന് പറയുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്ത് കാര്യവും പറയേണ്ട സമയത്ത് തന്നെ പറയണമെന്ന്. അതിനുശേഷം നമ്മുടെ അലീന അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരുടെയും ക്ലാസ്സിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീന നീ ഒരു വിവരം അറിഞ്ഞോന്ന്. അപ്പം അലീന എന്താന്ന് ചോദിക്കണു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇന്നലെ കാണാതെ പോയ മോതിരം കിട്ടിയെന്ന്. അപ്പം അലീന ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ ആ കിട്ടിയോ, നല്ല കാര്യം, എന്തായാലും സന്തോഷമായി എന്ന് പറയണു. ഇത് കേട്ടിട്ട് വൈജയ്ക്കാണെങ്കിൽ അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ബാലചന്ദ്രൻ അത്ഭുത ഭാവത്തിൽ ഇങ്ങനെ അലീനയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അലീന അതിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല. ആ സമയത്ത് ബബിത കൃഷ്ണയോട് ആ കറിയും എടുത്തേന്ന് പറയുമ്പം അലീന ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് കറിയൊക്കെ എടുത്തുകൊണ്ട് ബബിതയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയമൊക്കെ ബാലചന്ദ്രൻ അലീനയുടെ പ്രവൃത്തികൾ ശ്രദ്ധിക്കുന്നുണ്ട്. അലീനയോട് എന്തൊക്കെയോ ഒരു സഹതാപം ബാലചന്ദ്രന് തോന്നുന്നുമുണ്ട്. പിന്നീട് അലീന കൃഷ്ണയോട് മോൾക്ക് ചോറിന് ഒരു ഓംലെറ്റ് കൂടി വെക്കട്ടെ എന്ന് വെക്കുമ്പോൾ ആ വെച്ചോ എന്ന് പറയണു. അങ്ങനെ നമ്മുടെ അലീന കിച്ചണിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങുന്ന സമയത്ത് ബാലചന്ദ്രൻ അലീനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അലീന എന്താന്ന് ചോദിക്കുമ്പം അലീന സോറി കേട്ടോ, ഇന്നലെ അലീനയെ തെറ്റിദ്ധരിച്ചതെന്ന് പറയുമ്പം അതൊന്നും സാരമില്ല സാർ, ആരായാലും അങ്ങനെ സംശയിക്കില്ലേ, കാരണം ഈ വീട്ടിൽ പുറത്തുനിന്നുള്ള ഏക വ്യക്തി ഞാനല്ലേ, അപ്പം എന്നെ സംശയിച്ചതിൽ തെറ്റൊന്നും പറയാനില്ല, അതിനെന്നോട് സോറി പറയുമൊന്നും വേണ്ടാന്ന് പറയുന്നു. ഇത് കേട്ടതും ബാലചന്ദ്രന് വീണ്ടും അവളോട് ഭയങ്കര അലിവും അനുകമ്പയും തോന്നുന്നുണ്ട്. പക്ഷെ വൈജയ്ക്കാണെങ്കിൽ അലീനയുടെ ആ സംസാരം കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് തോന്നണത്. പക്ഷെ വൈജ ഒന്നും മിണ്ടണമൊന്നുമില്ല. മുഖഭാവം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര ദേഷ്യത്തിലാണെന്ന്.
പിന്നീട് അലീന കൃഷ്ണയുടെ ടിഫിനും വാട്ടർ ബോട്ടിലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ വൈജ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എനിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ബാലചന്ദ്രൻ സോറി പറഞ്ഞതെന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടിയാ സോറി പറഞ്ഞതെന്ന് പറയുമ്പം എന്നിട്ട് അവളുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പം അത് അന്തസ്, നമ്മളതിന് മാത്രം അവളെ ഹരാസ് ചെയ്തില്ലേ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കണു. എന്നിട്ട് പറയുന്നുണ്ട്, നീയൊക്കെ അവളെ കണ്ട് പഠിക്കണം, കാരണം നമ്മൾ ഇത്രമാത്രം ഹരാസ് ചെയ്യുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തിട്ടും അവൾ മാന്യമായിട്ടല്ലേ പെരുമാറണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നീ അവളോടൊരു സോറി പറഞ്ഞില്ലല്ലോ, അതെന്തായാലും മോശമായി പോയെന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, ഞാനെന്തിനാ സോറി പറയണേ, വീട്ടു ജോലിക്കാരിയോട് സോറി പറയലല്ലേ എൻ്റെ പണിയെന്നൊക്കെ പറയണു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വീട്ടു ജോലിക്കാരിയാണെങ്കിലും അവരും മനുഷ്യരാണ്, നമ്മളെപ്പോലെ തന്നെയെന്ന് പറയുന്നു. ഇതൊന്നും വൈജയ്ക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അത് വൈജയുടെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്കും കടുപ്പിച്ചാണ് ഇരിക്കുന്നത്. പിന്നീട് ബാലചന്ദ്രൻ കൃഷ്ണ ഇഡ്ഡലി വെറുതെ കഴിക്കണ കാണുമ്പോൾ അതിലേക്ക് കറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്നു പറഞ്ഞ് കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മുത്തശ്ശി ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് അമ്മയ്ക്ക് ചായ കിട്ടിയില്ലേന്ന് ചോദിക്കണു. അപ്പോൾ മുത്തശ്ശി ചായ കിട്ടിയതേ, ഞാൻ കുടിച്ച ഗ്ലാസ് അതേ ഇരിക്കണേ, അവൾ നേരത്തെ തന്നെ എനിക്കത് കൊണ്ടുപോയി തന്നിരുന്നു എന്ന് പറയണു. അപ്പോൾ വൈജയ്ക്ക് അലീനേനെ വഴക്ക് പറയാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ വൈജ ഇതെല്ലാം ചോദിക്കണേ. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വായിൽ വെച്ച് കഴിക്കാൻ പറ്റിയ ഫുഡൊക്കെയാണ് അവൾ തന്നെയെന്ന് ചോദിക്കുമ്പം ഓ ഒരു കുഴപ്പമില്ലല്ലോ, നല്ലതാണല്ലോ, വെള്ളയപ്പവും ഉരുളക്കിഴങ്ങ് കറിയും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറയുമ്പം അതിന് അമ്മയ്ക്ക് രുചി വല്ലതും അറിയാവോ, പ്രായമായില്ലേ എന്നൊക്കെ പറഞ്ഞ് വൈജ ഇങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്. കാരണം അമ്മയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു പരാതി കിട്ടിയിട്ട് വേണം വൈജയ്ക്ക് അലീനേനെ ചീത്ത പറയാൻ. പിന്നീട് വൈജ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അലീന അലീന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ കിടന്ന് വിളിക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പോൾ വിളിച്ച വിളി കേൾക്കണ്ടേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉറക്കെ വിളിക്കണേന്ന് പറയുന്നത്. എന്തിനാ നീ ഇപ്പോൾ അവളെ വിളിക്കണേന്ന് ചോദിക്കുമ്പോൾ അവൾ അമ്മയുടെ കയ്യും വായും കഴുകിച്ചോ, ഈ തിന്ന പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കണ്ടേ, അതൊന്നും അവൾ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ അവൾ ചെയ്തോളും, അവൾക്ക് ഇവിടെ നൂറ് കൂട്ടം പണിയില്ലേ, അതിൻ്റെ ഇടയ്ക്ക് അവൾ എപ്പോഴും ഇങ്ങോട്ട് വരണേ എങ്ങനെയാണ്, അവളുടെ ജോലി തീരുമ്പോൾ വന്ന് അവൾ എടുത്തുകൊണ്ട് പോയിക്കോളൂ എന്ന് പറയണു. അപ്പോഴേക്കും നമ്മുടെ അലീന അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അലീന എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പം നീ അമ്മ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഈ പാത്രമൊക്കെ ഇവിടെ വച്ചേക്കണേ എന്തിനാ, ഇതൊക്കെ ഇങ്ങനെ വെച്ചാൽ മതി, ഇത് എടുത്തുകൊണ്ട് കഴുകണ്ടേന്ന് ചോദിക്കുമ്പം അലീന വേഗം തന്നെ ആ പാത്രമൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ കൈയും വായും നീ കഴിച്ചു കൊടുത്തോടി അമ്മ ഭക്ഷണം കഴിച്ചിട്ടെന്ന് ചോദിക്കുമ്പം ഞാനിപ്പം തന്നെ കഴിക്കാമെന്ന് പറയണു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോള് പോയിക്കോ, മോളുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഞാനിപ്പം തന്നെ കഴിക്കാമെന്നും പറഞ്ഞ് അലീന വേഗം ബാത്റൂമിൽ പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ടുവന്ന് മുത്തശ്ശിക്ക് കൈ കഴുകാനൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്. വായും കഴിച്ച് ടവലൊക്കെ വെച്ച് മുഖമൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ വൈജയന്തിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം അലീനേനെ എന്ത് പറഞ്ഞ് വഴക്ക് പറയും എന്നുള്ള സംശയത്തിലാണ് ഇങ്ങനെ വൈജയന്തി നിൽക്കുന്നത്. അതാണ് ഈ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി വൈജയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മോതിരം കിട്ടിയല്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ ആ കിട്ടിയെന്ന് ഒഴുക്കം മട്ടി പറയണു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്കത് കിട്ടണ്ടെന്നുള്ള രീതിയിലാണല്ലോ നിന്റെ സംസാരം എന്ന് പറയുമ്പോൾ അത് അപ്പം തന്നെ ഇവിടെ വന്ന് പറഞ്ഞു തന്നോന്ന് ചോദിക്കണു. അത് അലീനയല്ല എന്നോട് പറഞ്ഞത്, കൃഷ്ണമോളെ പറഞ്ഞതെന്ന് പറയണു.
പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്തവരെ നമ്മൾ സംശയിച്ച് അപമാനിക്കുമ്പം അവരുടെ മനസ്സിലുണ്ടാവുന്ന വിഷമം എന്താണെന്ന് മോൾക്ക് മനസ്സിലാവില്ല, ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അലീന സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് വൈജ അലീനയുടെ നേരെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോഴും സംശയം മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും അലീനയും മുത്തശ്ശി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി വൈജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് സംശയം എന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, അത് ഞാൻ പിന്നീട് പറയാമെന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും ഈ കൊച്ചിൻ്റെ പുറത്തേക്ക് കയറണേ, അത് എന്ത് തെറ്റ് നിന്നോട് ചെയ്തിട്ടാന്ന് ചോദിക്കുമ്പം ഇവളെങ്ങനെയാണ് ഈ വീട്ടിലേക്ക് വന്ന് എത്തിയതെന്നൊക്കെ എനിക്ക് അറിയാമെന്ന് പറയുന്നു. അത് കേട്ടതും അലീന ഇങ്ങനെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം അലീന സ്വന്തം മോളാന്നൊക്കെ അറിഞ്ഞോന്നുള്ളൊരു പേടിയാണ് അലീനയുടെ മുഖത്തുള്ളത്. പക്ഷേ പിന്നീടുള്ള വൈജയുടെ സംസാരത്തിൽ നിന്നും അതല്ല കാര്യം എന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വൈജ പറയുന്നുണ്ട്, പ്രായമായ അച്ഛനും മനുവും കൂടെ കൂടിയല്ലേ ഇവളെ സെലക്ട് ചെയ്യാൻ പോയത്. അച്ഛനെ കണ്ടപ്പം ഇവള് ആകെയുള്ളൊരു അമ്മ ചത്തുപോയി, എനിക്ക് ആരുമില്ല, ആശ്രയമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞിട്ടുണ്ടാവും. അച്ഛനാണെങ്കിൽ പകുതി വെളിവും ബോധമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അച്ഛൻ സമ്മതിച്ചു എന്നൊക്കെ പറയണു. പിന്നെ മനു ആണെങ്കിൽ തൊള്ളി വെളുപ്പ് മാത്രമേ നോക്കിയുള്ളൂ, അവൻ്റെ പ്രായം അതാണല്ലോ എന്നൊക്കെ പറയണു. ആ സമയത്ത് നമ്മളുടെ അലീന വൈജയുടെ നേരെ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പം വൈജ പറയുന്നുണ്ട്, നീ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുകയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ ജയമോളെ, അത് ഏതോ നല്ല കുടുംബത്തിൽ ജനിക്കേണ്ട കൊച്ചാ, അതിൻ്റെ മിക്കിട്ട് നീ ഇങ്ങനെ കയറില്ലേന്ന് പറയണു. ആ സമയത്ത് വൈജ ഭയങ്കര പരിഹാസത്തോടു കൂടി പറയുന്നുണ്ട്, ഓ നല്ല കുടുംബം, ഏതോ പിഴച്ചവള് അനാഥാലയത്തിൽ ഉപേക്ഷിച്ച് പോയതല്ലേ എന്ന് ചോദിക്കണു. അത് കേട്ടതും അലീനയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അലീന ഇങ്ങനെ തുറിപ്പിച്ച് നോക്കുന്ന സമയത്ത് വൈജ പറയുന്നുണ്ട്, നീ എൻ്റെ നേരെ അങ്ങനെ തുറിപ്പിച്ച് നോക്കുകയൊന്നും വേണ്ടാന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാനല്ലല്ലോ പേടിച്ചത്, എൻ്റെ അമ്മയല്ലേ എന്ന് ചോദിക്കുമ്പം വൈജ ചോദിക്കുന്നുണ്ട്, അതാ ആരാന്ന് പോലും നിനക്കറിയില്ലല്ലോ എന്ന് പറയുമ്പം അലീനയ്ക്ക് മനസ്സിലറിയാലോ സ്വന്തം അമ്മയെ മുമ്പിൽ നിൽക്കണേന്ന്. പക്ഷെ അലീന തിരിച്ചൊന്നും പറയുന്നില്ല, ദേഷ്യവും സങ്കടവും ഒക്കെ ഉള്ളിൽ അമർത്തി പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ജയമോളെ അതിനെ ഇങ്ങനെ ഇട്ട് അപമാനിക്കണേന്ന് ചോദിക്കുന്നു. അന്നേരം അലീന അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അലീന പോയി കഴിഞ്ഞതും വൈജ അമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടം നോക്കാതെ എൻ്റെ അഭിപ്രായം ചോദിക്കാതെയല്ലേ അവളെ പോയി കൂട്ടിക്കൊണ്ടു വന്നത്. മനുവിൻ്റെ കൂടെ ബാലചന്ദ്രനും പോയിട്ടുണ്ടായിരുന്നല്ലോ, ബാലചന്ദ്രൻ്റെ മുഖത്തന്നെ ആ കണ്ണില്ലേ എന്നൊക്കെ ചോദിച്ച് അമ്മയോട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്ത് കുഴപ്പം ഇവിടെ ഉണ്ടായേന്ന്, ഇങ്ങനെ ഒരു പെണ്ണിനെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയാൽ പ്രശ്നമാവുമെന്ന് അറിയാൻ പാടില്ലേ, അതിന് സാമാന്യ ബോധം പോലും ഇവർക്കൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മുത്തശ്ശി ഇനി വൈജയോട് അധികം തർക്കിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നിനക്ക് ബാങ്കിൽ പോകാൻ നേരമായില്ലേ, നീ പോകുന്നു പറയണു. എന്നാൽ ഞാൻ പോവാന്നും പറഞ്ഞ് വൈജ അങ്ങോട്ട് തിരിഞ്ഞു പോണ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനും ഏതിനും ഇങ്ങനെ ദേഷ്യപ്പെടാതെ കുറച്ചൊക്കെ ക്ഷമിക്കാൻ പഠിക്കുക, എന്തായാലും പ്രായമായി വരുമല്ലേ എന്ന് പറയുന്നു. ഇത് കേട്ടതും വൈജ വീണ്ടും തിരിച്ചു വന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മ ഇനിയിപ്പോൾ എന്നെ മര്യാദ പഠിപ്പിക്കാനൊന്നും നോക്കണ്ടെന്നും പറഞ്ഞ് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും നീ പോ, നിനക്ക് സമയം വൈകൂലേ എന്ന് പറയുന്നു. അങ്ങനെ വൈജ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നതാണ്. കരയുന്നത് നമ്മളുടെ ചിന്നുമോളാണ് കേട്ടോ. അപ്പോൾ ചിന്നുമോളെ നോക്കണ ആയ എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ചിന്നുമോളെന്ന് ചോദിക്കുമ്പം ബ്രിജിത്ത മമ്മി മലിന ചേച്ചി ഇപ്പോൾ ഇവിടെ വന്നു എന്ന് പറയണു. എവിടെ ബ്രിജിത്ത മമ്മി വന്നു, അത് മോൾക്ക് തോന്നിയതാന്ന് പറയുമ്പം ഇല്ല ബ്രിജിത്ത മമ്മി വന്നു വന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞ് കിടന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. കരച്ചിൽ കേട്ട് അവിടുത്തെ മറ്റ് സിസ്റ്റർമാരൊക്കെ എഴുന്നേൽക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ടുള്ള സിസ്റ്റർ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ കുഞ്ഞ് കരയണേന്ന് ചോദിക്കുമ്പം അത് ബ്രിജിത്ത മമ്മിയും അലീന ചേച്ചിയും അവളെ വന്ന് വിളിച്ചു എന്നും പറഞ്ഞാൽ അവൾ കരയണേന്ന് പറയണു. അത് അവരല്ലേ അവളെ വളർത്തിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പം ആ ആയ പറയുന്നുണ്ട്, ഇപ്പം മിക്ക ദിവസങ്ങളിലും ഇവള് സ്വപ്നത്തിൽ എണീറ്റ് കരച്ചിലാണ് പണി. ഇവൾക്ക് എപ്പോഴും സ്വപ്നം കാണുന്നത് അലീനേനെയും ആ രേവതീനെയും ബ്രിജിത്ത മമ്മീനെയൊക്കെ സ്വപ്നം കണ്ടു എന്നും പറഞ്ഞാൽ എഴുന്നേറ്റ് കരയണേന്നൊക്കെ പറയണു. ആ സമയത്ത് സിസ്റ്റർ പറയുന്നുണ്ട്, അവർ ഇവള് ജനിച്ചപ്പോൾ മുതൽ നോക്കിയതല്ലേ, അതുകൊണ്ടായിരിക്കും ഇവൾക്ക് അവരോട് ഇത്ര ഇത്, നീ എന്തായാലും കുഞ്ഞിനെ കിടത്തി ഉറക്കെന്നും പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റർ അങ്ങോട്ട് പോകുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശീനെയും അലീനേനെയാണ്. അലീന അങ്ങനെ ബാഗൊക്കെ എന്തോ നോക്കി പരതുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ തപ്പണേന്ന്. അപ്പം എനിക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു എന്ന് പറയണു. മുത്തശ്ശി അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നിനക്ക് മൊബൈലൊക്കെ ഉണ്ടായിരുന്നു? ആ, ഇത് മമ്മി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈലാണ്, ഞാൻ ബാഗിൽ എവിടെയോ വെച്ചിരുന്നു, ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന് പറയണു. അങ്ങനെ മറ്റേ ബാഗ് തപ്പി നോക്കുമ്പം അതിൽ നിന്ന് മൊബൈൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ആ മൊബൈൽ കിട്ടി, ഇതിപ്പോൾ ചത്ത മട്ട, ഇത് നമ്മൾ ചാർജൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ആയെന്ന് പറയണം. ആ മൊബൈൽ കാണിച്ചതെന്ന് പറയുമ്പോൾ അലീന വേഗം തന്നെ മുത്തശ്ശിയുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലും ഒരു മൊബൈൽ ഉണ്ടായിരുന്നു, അതാ കമല വെള്ളത്തിലിട്ട് ചീത്തയാക്കി കളഞ്ഞു, ഞാൻ എൻ്റെ മക്കളെ വിളിച്ച് അവളുടെ കുറ്റം പറയുമെന്നും പറഞ്ഞ്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, മുത്തശ്ശി അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഞാനിതൊന്ന് ചാർജ് കുത്തി നോക്കട്ടെ. അങ്ങനെ അലീന ഫോണെടുത്ത് ചാർജ് കുത്തുന്ന സമയത്ത് ചാർജൊക്കെ കയറുന്നുണ്ട്. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്തായാലും ചാർജ് കയറുന്നുണ്ട്, ഫുള്ളാവട്ടെ, ഫുള്ളായിട്ട് നമുക്കെടുത്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോൺ ചാർജ് കുത്താൻ അവിടെ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാമച്ചൻ്റെ വീടാണ്. രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കണ സമയത്ത് മാമച്ചനും ഗ്രേസമ്മയും കാറിൽ വരുന്നുണ്ട്. വന്നവിടെ നിൽക്കണ സമയത്ത് മഴയാണ് കേട്ടോ. അപ്പോൾ മഴയാണല്ലോ, കുട എവിടെയാടാന്ന് ചോദിക്കുമ്പം കുട ഡിക്കിയിലാണെന്ന് പറയണു. അത് കേട്ടത് മാമച്ചൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി ഡിക്കിയിൽ വെച്ചതെന്ന് പറയുമ്പോൾ ഡ്രൈവർ ഞാനിപ്പോൾ എടുക്കാമെന്ന് പറയണു. ആ സമയത്ത് നമ്മളുടെ രേവതിക്കുട്ടി കുടയായിട്ട് ഇറങ്ങി വരുന്നത് മാമച്ചൻ കാണുന്നുണ്ട്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നീ കുട എടുക്കാനൊന്നും പോണ്ട, രേവതിക്കുട്ടി കുടയായിട്ട് വരുന്നുണ്ടെന്ന് പറയുന്നു. പിന്നീട് രേവതിക്കുട്ടി കുടയുമായി വന്ന് രണ്ടുപേരെയും കുടയെ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മാമച്ചനും ഗ്രേസിയാമ്മയും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കുടയുടെ കീഴിൽ പോകുമ്പം രേവതിക്കുട്ടിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. അതിനുശേഷം അവരകത്ത് കയറിയതും രേവതിക്കുട്ടി വേഗം തന്നെ രണ്ടുപേർക്കും ഓരോ കപ്പ് കാപ്പി കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ഈ കവറുകളൊന്നും നീ ഇതുവരെ എടുത്തുകൊണ്ട് മുറിയിൽ വെച്ചില്ലേ എന്ന് ചോദിക്കണു.
ആ സമയത്ത് രേവതിക്കുട്ടി സംശയത്തോടുകൂടി ഏത് മുറിയിലാണ് വയ്ക്കണ്ടേന്ന് ചോദിക്കുമ്പം ഏത് മുറിയിലാണോ നിൻ്റെ മുറിയിൽ, അപ്പോൾ ഇതൊക്കെ എനിക്ക് വേണ്ടി മേടിച്ചതാണോ എന്ന് ചോദിക്കണു. അതെ, പിന്നെ അല്ലാതെ ഈ മേടിച്ചു കൊണ്ടേക്കണതെല്ലാം നിനക്കുള്ള ഡ്രസ്സുകളാണ്, നിനക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാനുള്ളതൊക്കെയാണെന്നും പറഞ്ഞ് ഗ്രേസമ്മ ഓരോരോ ഡ്രസ്സ് എടുത്ത് അവളുടെ ദേഹത്തേക്ക് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇതെല്ലാം നിനക്ക് ചേരുന്നുണ്ടെന്ന് പറയണു. ഇതൊക്കെ കേട്ടതും രേവതിക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. കാരണം രേവതിക്കുട്ടിക്ക് ഇതിനു മുമ്പൊന്നും ഇത്രയും നല്ല ഡ്രസ്സ് ആരും വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ സന്തോഷമായി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.